Hello guys, Sasthamkotta supreme supreme gold and diamonds പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ആണ് സെപ്റ്റംബർ ഒൻപതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് പത്ത് മുപ്പതിനാണ് ഉദ്ഘാടനം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒമ്പതാം തീയതിയാണ് ഭായി ഉദ്ഘാടനം അല്ലേ? ഒമ്പതാം തീയതിയാണ് അല്ലേ? അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുവാണ് അല്ലേ? എവിടെയാണ് ഇതിന്റെ ഷോറൂം? എവിടെയാണ്?
ടൗണിൽ ടൗണിന്റെ ബാക്ക് സൈഡ്.
ടൗണിന്റെ അടുത്താണ്. ടൗണിന്റെ ബാക്ക് സൈഡിലാണെന്നാണ് പറയുന്നത്. നിങ്ങൾ പിന്നെ മറ്റൊരു വീഡിയോ കാണുന്നവരേക്ക് ഓക്കെ, ബൈ.